Sreekuruba Bhagavathi ക്ഷേത്രം പുതുശ്ശേരി palakkad, പുതുശ്ശേരിക്കാവ് എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിൽപ്പെടുന്നതാണ്. പാലക്കാട് നഗരത്തിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരത്ത് കോയമ്പത്തൂരിലേക്ക് പോകുന്ന ദേശീയപാതയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊടുങ്ങല്ലൂർ ദേവിയുടെ ചൈതന്യം തന്നെയാണ് ഇവിടെയും പ്രതിഷ്ഠ. കൊടുങ്ങല്ലൂരിൽ ചെന്ന നാണുനായർ എന്ന ഭക്തന് ഭരണിക്ക് ദർശനം കിട്ടിയില്ല. ആ ഭക്തൻ്റെ പ്രാർത്ഥനയിൽ ദേവി ഭക്തനോടൊപ്പം പുതുശ്ശേരിയിൽ എത്തിയതാണ് ഐതിഹ്യം. ഇവിടുത്തെ ഉത്സവം പതിനാല് ദിവസം നീണ്ടു നിൽക്കും. ഉത്സവത്തിന് പ്രധാന വഴിപാട് കഥനവേടിയാണ്. കുംഭമാസത്തിൽ ആണ് പുതുശ്ശേരിയിൽ ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്. പുതുശ്ശേരി വെടി എന്ന പേരിൽ ഇവിടുത്തെ ഉത്സവം അറിയപ്പെടുന്നു. ഉത്സവകാലത്ത് സോഫ്റ്റ് മരങ്ങളാൽ ഉണ്ടാക്കപ്പെടുന്ന കൈകാലുകളുടെ മാതൃകകൾ ദേവിക്ക് സമർപ്പിക്കുന്നു. ഇവ പൊട്ടിത്തല എന്നറിയപ്പെടുന്നു. ചെട്ടിയാർ സമുദായത്തിന് പ്രത്യേക പ്രിവിലേജുള്ള ഒരു ഉത്സവമാണ് പുതുശ്ശേരി വെടിയുത്സവം. പതിനെട്ടോളം സമുദായങ്ങൾക്ക് ഉത്സവത്തിന് പ്രാധാന്യമുണ്ട്. ഉത്സവത്തിൻ്റെ അവസാന ചടങ്ങ് കമ്പം കത്തിക്കലാണ്. വാളയാർ ഉൾക്കാടുകളിൽ ചെന്നാണ് കമ്പത്തിനുള്ള മുള കൊണ്ടുവരുന്നത്. ഈ കമ്പം വരവ് തന്നെ ഒരു പ്രധാന ചടങ്ങാണ്. തെക്കേ മലബാറിലെ ഏറ്റവും കൂടുതൽ ഭക്തജന പങ്കാളിത്തമുള്ള ഉത്സവമാണ് പുതുശ്ശേരി വെടിയുത്സവം. പാലക്കാട്ടെ ആദ്യ ഉത്സവം കൂടിയാണ്. കോങ്ങാട് പൂരം ഒടുവിലത്തേതും. പുരാതന കാലത്ത് പുതുശ്ശേരിയിൽ ഒട്ടനവധി തറവാടുകൾ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായ ഉള്ളാട്ട് വീട്ടിൽ തറവാട്ടിലെ നാണുനായർ എന്ന ദേവീഭക്തനിൽ നിന്നും പുതുശ്ശേരി ചരിതം ആരംഭിക്കുകയാണ്. ഓലക്കുടയുമായി കാൽനടയായി നാണുനായർ കൊടുങ്ങല്ലൂരിലേക്ക് പുറപ്പെട്ടു. ഏഴാം ദിവസം കൊടുങ്ങല്ലൂരിൽ എത്തിയപ്പോഴേക്കും നടയടച്ചിരുന്നു. കനത്ത ഇരുട്ടിൽ ക്ഷേത്രം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ നാണുനായർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ദൂരെ ഒരു വീട്ടിൽ ദീപം തെളിഞ്ഞു കത്തുന്നതായി കണ്ടു. ആ വീട്ടിൽ ചെന്ന് വിശന്നു വലഞ്ഞ എനിക്ക് ഭക്ഷണം തരാൻ നാണുനായർ അപേക്ഷിച്ചു. അപ്പോൾ അവിടുത്തെ ഗൃഹനാഥൻ കാവിൻ്റെ നട കാണിച്ചു. ആ വീട്ടിൽ ചെന്ന് കാളിവാരശ്ശേരെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു.
അനന്തരം കാളിവാരസ്യരെ വീടെന്ന് കരുതി ക്ഷേത്രനടയിൽ, കൊടുങ്ങല്ലൂർ ക്ഷേത്രനടയിൽ ചെന്ന് കാളിവാരസ്യരെ കാളിവാരസ്യരെ എന്ന് വിളിച്ചു. ആ സമയം ചങ്ങലവട്ടയും ദീപവുമായി ദേവീ ചൈതന്യം തുളുമ്പുന്ന ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. നാണുനായരെ സ്വീകരിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു. എങ്ങനെ ഇവിടെ എത്തി എന്ന് ആരാഞ്ഞപ്പോൾ ആ കാണുന്ന വീട്ടിലെ ഒരാളാണ് പറഞ്ഞു തന്നതെന്ന് പറഞ്ഞപ്പോൾ ദേവി അങ്ങോട്ട് നോക്കുകയും ആ ഗൃഹം കത്തിച്ചാമ്പലാകുകയും ചെയ്തതായാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ക്ഷേത്രമാണെന്നറിയാതെ അവിടെ കിടന്നുറങ്ങി നാണുനായർ എന്ന ഭക്തൻ. ഉറക്കമെഴുന്നേറ്റ നാണുനായർ വിറയ്ക്കാൻ തുടങ്ങി. കിണ്ടിയും കുടയുമെടുത്ത് നാട്ടിലേക്ക് തിരിച്ചു. നാണുനായർ എന്ന ഭക്തൻ്റെ പ്രാർത്ഥനയിൽ സംതൃപ്തിയായി ദേവി ഭക്തൻ്റെ കൂടെ ദേഹത്തിലും കിണ്ടിയിലും കുടയിലുമായി ഒപ്പം എഴുന്നള്ളി. ഏഴാം ദിവസം പുതുശ്ശേരിയിൽ തിരിച്ചെത്തിയ ഭക്തൻ കുടയും കിണ്ടിയും പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദേവി ഭക്തൻ്റെ ദേഹത്ത് അണഞ്ഞു. വിറച്ചു തുള്ളിത്തുടങ്ങി നാണുനായർ. ബന്ധുക്കൾ അയൽക്കാരെ വിളിച്ചുകൂട്ടി. അവർ തുള്ളാൻ കാരണം കുട ആണെന്ന് കരുതി കുട നശിപ്പിച്ച് വലിച്ചെറിഞ്ഞതായി പറയപ്പെടുന്നു. നാണുനായരുടെ പെരുമാറ്റത്തിൽ നിന്നും അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് നാട്ടുകാർ വിധിയെഴുതി. അദ്ദേഹത്തെ ഉപദ്രവിക്കുകയും ചെയ്തു. എന്നാൽ കുലുങ്ങാതിരുന്ന ഭക്തേന മന്ത്രവാദിയെന്നും നാട്ടുകാർ മുദ്രം കുത്തി. പ്രമാണിമാരുടെയും മറ്റും തെറ്റുകൾ, ദുർനടപടികൾ എന്നിവ അദ്ദേഹം ചോദ്യം ചെയ്തു. തുടർന്ന് പ്രമാണിമാർ അദ്ദേഹത്തെ വയലുകുളത്തിൽ കെട്ടിയിട്ട് മുക്കി. പക്ഷേ നാണുനായർ മരിച്ചില്ല. തുടർന്ന് ഏത് വിധേനയും നാണുനായരെ ഇല്ലാതാക്കാൻ പ്രമാണിമാർ തീരുമാനിച്ചു. ദേവിയുടെ ശക്തിയുള്ളവനെങ്കിൽ അത് തെളിയിക്കാൻ ആവശ്യപ്പെട്ടു. ഇവരുടെ കൽപ്പനപ്രകാരം അഗ്നിപരീക്ഷണം നാട്ടിൽ അറിയിച്ചു. ചെറുമക്കൾ വിറകും ഏണിയും മുളയും ഏർപ്പാടാക്കി. ആശാരിമാർ മുള പണിയെടുത്ത് തയ്യാറാക്കി. കുഴിയുണ്ടാക്കുവാൻ കൊല്ലന്മാർ പണിയായുധങ്ങൾ നിർമ്മിച്ചു നൽകി. നായ്ക്കർ കുഴിവെട്ടി. വടുകർ മണൽ ഇട്ട് സഹായിച്ചു. ചക്കാൻ എണ്ണ കൊണ്ടുവന്നു. ചെട്ടി സമുദായക്കാർ നെയ്യ് കൊണ്ടുവന്നു. എഴുത്തച്ഛന്മാർ നാണുനായരെ വയലുകുളത്തിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന് കിഴക്കേ വീട് പണിക്കർ അഗ്നിക്ക് തിരത്തു തീ കൊളുത്തി. നാണുനായരുടെ അഗ്നിയിലേക്ക് ചാടാൻ ആവശ്യപ്പെട്ടു.
തീ ആളിക്കത്തുവാൻ ചെട്ടിയാർമാർ തീ ആളിക്കത്തുമ്പോൾ ചെട്ടിയാർമാർ എട്ട് കുടം നെയ്യൊഴിച്ചു. ദേവീശക്തിയുള്ളവനെങ്കിൽ രക്ഷപ്പെട്ട് പുറത്തു വരട്ടെ എന്നവർ പരിഹസിച്ചു. അപ്പോൾ ഉള്ളാട്ട് വീട്ടുകാർ തീ അണയ്ക്കുവാൻ ഇളനീർ ചെത്തി ഒഴിക്കാൻ ശ്രമിച്ചു. പക്ഷേ പ്രമാണിമാർ പിന്തിരിപ്പിച്ചു. നാണുനായർ അഗ്നിയിൽ ദഹിച്ചു. അഗ്നികുണ്ഡത്തിൽ നിന്നും ദേവി പ്രത്യക്ഷപ്പെട്ടു. പ്രമാണിമാരെയും കൂട്ടുനിന്ന നാട്ടുകാരെ നാട്ടുകാരിൽ മിക്കവരെയും കാളിദേവി ഇല്ലാതാക്കി. നാട്ടിൽ വസൂരി പടർന്നു പിടിച്ചു. തുടർന്ന് നാട്ടുകാരുടെ പ്രാർത്ഥനയിൽ ദേവി സംതൃപ്തിയായി പ്രായശ്ചിത്തം നടത്തുവാനായി കൽപ്പിച്ചു. പ്രതിഷ്ഠ നടത്തി പ്രായശ്ചിത്ത വേലയും നടത്തുവാനും നിത്യപൂജ ചെയ്യുവാനും നാട്ടുകാർ തീരുമാനിച്ചു. അതോടെ ദേവി നാടിൻ്റെ രക്ഷകയായി മാറി. അങ്ങനെ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തി പൂജ ചെയ്യുവാൻ ആരംഭിച്ചു. പ്രായശ്ചിത്തമായി തെറ്റുവേല എല്ലാ കുംഭമാസവും നടത്തുവാനും തീരുമാനമായി. ഇതാണ് ഐതിഹ്യം.